മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നൊരു മുട്ട റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ മുട്ട പുഴുങ്ങിയൊക്കെയാണ് കറി തയ്യാറാക്കി എടുക്കാറുള്ളത്. എന്നാൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയെടുത്ത ഒരു ടേസ്റ്റി മുട്ട റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ കറി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഓരോ മുട്ടയും നമുക്കൊന്ന് പൊട്ടിച്ചൊഴിക്കേണ്ടതുണ്ട് പാനിലോട്ട്. പാനിലോട്ട് ലേശം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഓരോ മുട്ടയും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കേണ്ടതുണ്ട്. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ലേശം ഉപ്പും അതോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടിയുമാണ് വിതറി കൊടുക്കുന്നത്. ഒരു സൈഡായപ്പോൾ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചുമിട്ട് ഇതുപോലെ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 3 മുട്ടയും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. സാധാരണ മുട്ടയൊക്കെ പുഴുങ്ങിയാണല്ലോ നമ്മൾ കറി തയ്യാറാക്കിയെടുക്കുന്നത്. എന്നാൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് മസാലക്കൂട്ടൊന്ന് തയ്യാറാക്കിയെടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായിട്ട് വന്നപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകും, കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കിനും ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ജീരകവും ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ജീരകം മൂത്ത് വന്നപ്പോഴത്തേക്കിന് 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതോടൊപ്പം തന്നെ എരിവിന് വേണ്ടി 2 പച്ചമുളകുമാണ്. ഇവയെല്ലാം വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇവ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കിന് നമുക്കിതിനകത്തോട്ട് സവോള ചേർത്ത് കൊടുക്കേണ്ടത്. മീഡിയം വലുപ്പമുള്ള 2 സവോളയും അതും ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി വഴന്ന് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഉള്ളി വഴന്ന് ആ ഒരു നിറമൊക്കെ ആയിക്കഴിഞ്ഞാലേ നമ്മുടെ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ചെറു തീയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതോടൊപ്പം തന്നെ ഒരു 3/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയുമാണ്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി മൂത്ത ഒരു മണമൊക്കെ വരുന്നുണ്ട്. മീഡിയം വലുപ്പമുള്ളൊരു തക്കാളി നല്ല ഫൈനായിട്ട് അരച്ചെടുത്ത പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കണം. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ നമ്മൾ അടച്ചു വെച്ചൊന്ന് വേവിക്കണം. തക്കാളിയുടെ ആ വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കിനി ടേസ്റ്റ് കൂട്ടാൻ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു 10 കാഷ്യൂനട്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. ഫൈനായിട്ട് അരച്ച ആ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഗ്രേവി നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ തുടർന്നും വീഡിയോ ചെയ്തെനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. തക്കാളിയുടെ പുളിയും ആ എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ആ ഗ്രേവി എല്ലാം ഈ മുട്ടയിലൊന്ന് ആകത്തക്ക രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും വേണം.
ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ടൊമാറ്റോയുടെ പീസസ് ഞാൻ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറി ലീഫും അതുപോലെ തന്നെ ഒന്ന് നുറുക്കി വെച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചോപ്പ് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് സ്റ്റീം കയറ്റിയെടുക്കണം. നൂൽപുട്ടിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ ഒപ്പം നമുക്ക് കഴിക്കാൻ പറ്റിയ വളരെ രുചികരമായ ഈ റെസിപ്പി നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.